അമേരിക്കയിൽ നമ്മുടെ നാടൻ പ്ലാവ്, മാവ്, തെങ്ങ്, കറിവേപ്പ് ഇതിന്റെയൊക്കെ തൈയുടെ വില കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇന്ന് ഞാൻ പോകുന്നത് ഫ്ലോറിഡയിലുള്ള ഏഷ്യൻ ട്രോപ്പിക്കൽ ഫ്രൂട്ട് നഴ്സറിയിലേക്കാണ് കേട്ടോ. നമുക്ക് കുറച്ചേറെ തയ്യും കാര്യങ്ങളും വാങ്ങാനുണ്ട്. എനിക്ക് വേണ്ടിയിട്ടല്ല, ചേച്ചിക്കാണ്. ചേച്ചിക്ക് കൃഷി കാര്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ താല്പര്യമുണ്ട്. അങ്ങനെ നമ്മൾ നഴ്സറിയിലെത്തി. ഈ നഴ്സറിയുടെ രണ്ട് വശവും കൊടും കാടാണ്. നല്ല പ്രകൃതി രമണീയമായ ഹരിതാപവും പച്ചപ്പും ഒക്കെ ഉള്ളൊരു സ്ഥലം. ഫസ്റ്റ് തന്നെ ഈ ഒരു ഓറഞ്ച് സെഷനാണ് കേട്ടോ. ഓറഞ്ചിന്റെ പൂവിന് ഇത്രയും മണമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഭയങ്കര ഒരു പെർഫ്യൂം മണമാണ് ഓറഞ്ചിന്റെ പൂവിന്. ഫ്ലോറിഡയുടെ കാലാവസ്ഥയിൽ അത്യാവശ്യം നന്നായിട്ട് വളരുന്ന ഒരു സാധനമാണ് കേട്ടോ ഓറഞ്ച്. നെക്സ്റ്റ് നമ്മൾ വന്നത് ദാ ഈ ഒരു മാവിന്റെ സെക്ഷനിലേക്കാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി മാന്തൈ ഉണ്ട്. നിങ്ങളൊന്ന് നോക്കിയാൽ മാവിന്റെ തൈയുടെ വില ചെറുതിന് $45 to $90 ആണ്. ഏകദേശം നാട്ടിലൊരു 4000 ടു 8000 രൂപയുടെ ഇടയിലാണ് ചെറിയ തൈയുടെ വില. അത്യാവശ്യം വലുതായിട്ടുള്ളതിനൊരു $160 ഒക്കെയാണ് വരുന്നത്. ഏകദേശം 14,000 14,000 റേഞ്ചിലൊക്കെയാണ് ഒരു അത്യാവശ്യം വലിപ്പമുള്ള മാവിന്റെ തൈ വരുന്നത് കേട്ടോ. മാവിന്റെ തൈ നമ്മൾ ഇവിടെ നിന്നല്ല വാങ്ങിച്ചത്, വേറൊരിടത്ത് നമ്മൾ ഒരു 5 വെറൈറ്റി ഓഫ് മാവിന്റെ തൈ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പോയി പിക്ക് ചെയ്യണം. ഇവിടെ ജസ്റ്റ് റേറ്റ് കമ്പയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ സെക്ഷനിലേക്ക് കയറിയത്. ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് പേരക്കയുടെ തൈ സെലക്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ. പേരയുടെ തൈക്കും ഒരു $160 ഒക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മാവിന്റെ തൈ പോലെ തന്നെ 14,000 റുപ്പീസ് ആ ഒരു റേഞ്ചാണ് വരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ആത്തക്കയുടെ തൈയായിരുന്നു കേട്ടോ. ഷുഗർ ആപ്പിൾ എന്നാണ് പറയുന്നത്. ഇതിന്റെ വില കണ്ട് ഞാൻ ഞെട്ടി കേട്ടോ. ഇതിന്റെ ചെറുതിന് $150 ആണ്. മാവിന്റെയൊക്കെ മീഡിയം സൈസിനായിരുന്നു $160. അപ്പോൾ ഇതെന്ന് പറയുന്നത് ചെറുതിന് ഏകദേശം 13,000 വരും. വലുത് $500 ആണ്. 44,000 റുപ്പീസ് വരും. ഞാൻ ഞെട്ടിപ്പോയി ഇത്രയും വില ഈ ഷുഗർ ആപ്പിൾ ആത്തക്കയ്ക്ക് ഉണ്ടെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഒരു ചെറിയ ഷുഗർ ആപ്പിളിന്റെ തൈ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കാക്ടസ് ചെടിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലവറുള്ള കാക്ടസ് പ്ലാന്റ് കാണുന്നത്. ഇനി എന്താ, ഇത് നമ്മുടെ ഇരുമ്പിപ്പുളിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് ഉണ്ടല്ലേ $90 ആണ് ഇരുമ്പിപ്പുളിയുടെ തൈക്ക് വരുന്നത്. അതായത് ഓൾമോസ്റ്റ് ഒരു 8,000 റുപ്പീസാണ് വരുന്നത് കേട്ടോ. പക്ഷെ നമ്മളത് എടുത്തില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിന്റെ തൈയായിരുന്നു കേട്ടോ. അത് എനിക്കും കൂടെ വേണമായിരുന്നു. നമ്മുടെ നാട്ടിൽ വീട്ടിൽ പറമ്പിലൊക്കെ വെറുതെ പൊട്ടിക്കിളിക്കുന്ന സാധനത്തിന് ഇവിടെ ഏകദേശം $35 ആണ്. അതായത് 3000 രൂപയോളം വരും കേട്ടോ. അതിന്റെ തൈ ഞങ്ങളും കൂടെ വാങ്ങി അതും സെലക്ട് ചെയ്ത് നമ്മളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമുക്ക് പ്ലാവായിരുന്നു വേണ്ടിയിരുന്നത്. അതിന്റെ ചെറിയ തൈക്ക് $50-ഉം മീഡിയം സൈസിന് $80-ഉം കുറച്ചുകൂടെ വലുതിന് $150 ആയിരുന്നു കേട്ടോ. ലാർജ് സൈസാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഇത് കണ്ടില്ലേ, മുല്ലയ്ക്ക് $30 ആണ്. ഇത് നമ്മൾ മേടിച്ചില്ല കേട്ടോ, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിയത് സപ്പോർട്ട് ആയിരുന്നു കേട്ടോ. നമ്മൾ $45-ന്റെ തൈയാണ് എടുത്തത്. പക്ഷേ അതിന്റെ വലുതിന് $200 to $400 വരെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയത് റെഡ് ലിച്ചിയാണ് കേട്ടോ. അതിന്റെ തൈക്ക് $50 ആയിരുന്നു. സെലക്ട് ചെയ്ത തൈകളെല്ലാം എടുത്ത് അവരിങ്ങനെ കാർട്ടിൽ കൊണ്ടുപോയി ബില്ല് ചെയ്തതിന് ശേഷം ഇൻഡിവിജ്വലായിട്ട് പാക്ക് ചെയ്ത് ഈ ഒരു വണ്ടിയിൽ കൊണ്ട് വീട്ടിൽ ഡെലിവറി ചെയ്യും. ചേച്ചിയുടെ അവിടെ എല്ലാം കൊണ്ട് ഡെലിവറി ചെയ്തു. ഇനി ഇതെല്ലാം നട്ടതിന് ശേഷം ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.